പ്രമേഹ രോഗത്തെ തുടർന്ന് ഒരു കാൽ മുറിച്ചു മാറ്റിയെങ്കിലും idukki കട്ടപ്പന സ്വദേശിയായ 84-കാരി ലക്ഷ്മിയമ്മ ഇത്തവണയും വോട്ട് പാഴാക്കിയില്ല. വീൽചെയറിലെത്തി വോട്ട് ചെയ്ത് ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് ഇവർ മടങ്ങിയത്.
കട്ടപ്പനയ്ക്കടുത്ത് അമ്പലക്കവല സ്വദേശിനിയാണ് കോയിക്കൽ ലക്ഷ്മി. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുടങ്ങാതെ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ തവണ വോട്ട് ചെയ്യാനാകുമോ എന്ന ആശങ്കയിലായിരുന്നു ഈ 84-കാരി. പ്രമേഹ രോഗത്തെ തുടർന്ന് 8 മാസം മുമ്പ് ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. അതിനുശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. ഇത്തവണ വോട്ട് ചെയ്യണമെന്ന് അതിയായി ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ആരോഗ്യം അനുവദിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു. എന്നാൽ മകൻ സജി അമ്മയുടെ ആഗ്രഹത്തിന് ഒപ്പം നിന്നു. അങ്ങനെ ലക്ഷ്മി അമ്മ വോട്ട് ചെയ്തു.
എനിക്ക് ഈ കാല് മുറിഞ്ഞു കഴിഞ്ഞ് ഇപ്പം 8 മാസമായിട്ട് വീട്ടിൽ തന്നെ കിടപ്പും ഇരിപ്പും ഒക്കെ ആയിരുന്നു. പിന്നെ എല്ലാ കാര്യവും മക്കൾ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നുണ്ട്. പട്ടിണിയില്ല, വിഷമമില്ല, ഇതൊക്കെ കഴിഞ്ഞു പോകുന്നു. ഇതെൻ്റെ മകനാ, ഈ പൊന്നുമകനായി. ഇത് ഇന്നലെ 2-3 പ്രാവശ്യം വീട്ടിൽ വന്നു, അമ്മ വരണമെന്നും പറഞ്ഞു. അപ്പോൾ എനിക്കൊത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു വരണം, വന്ന് വോട്ട് ചെയ്യണമെന്ന്. പിന്നെ ഒരു വശത്ത് ഇങ്ങനെ ഈ മേലാഴിക കൊണ്ട് വേണ്ടെന്ന് ഓർത്ത് കേട്ടോ. എന്നാണേലും സാധിച്ചു.
കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലെ 185-ാം നമ്പർ ബൂത്തിലായിരുന്നു വോട്ട്. വിരൽത്തുമ്പിൽ മായാമഷി പുരട്ടി ജനാധിപത്യത്തിന്റെ സുവർണ നിമിഷത്തിൽ പങ്കാളിയായി മടങ്ങിയപ്പോൾ ലക്ഷ്മി അമ്മയുടെ മുഖത്ത് തെളിഞ്ഞത് അഭിമാനവും ആഹ്ലാദവും. Akhil Philip, Idukki vision news, Kattappana.